നിങ്ങൾ സത്യം പറയണം, അതായത് നിങ്ങൾക്ക് ഗെയിം മടുത്തു തുടങ്ങിയോ? കാരണം ഇപ്പോൾ ഒരുപാട് പ്ലെയേഴ്സ് കുറയുന്നുണ്ട്. റീസെന്റ്ലി വന്ന BGMIയുടെ പ്ലെയർ ബേസിൻ്റെ കണക്കുകൾ പ്രകാരം ഓരോ ദിവസം കഴിയും തോറും പ്ലെയേഴ്സിൻ്റെ ആക്റ്റീവ് എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പ്ലെയേഴ്സിന് ഗെയിം മടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം വന്ന് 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 പുതിയ അപ്ഡേറ്റുകളൊന്നും പല പ്ലെയേഴ്സിനും ഇഷ്ടപ്പെടുന്നില്ല. അതാണ് മെയിൻ കാരണം. അതുപോലെ തന്നെ മെയിൻ്റനൻസിൻ്റെ പ്രശ്നമുണ്ട്, കുറേ ബഗ്, ഗ്ലിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാരണം ഗെയിം മടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ തീർച്ചയായിട്ടും അറിയിക്കണം. അതുപോലെ വീഡിയോ കാണുന്നവർ ഈ വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി ജസ്റ്റ് ഹൈപ്പിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. കമൻറ്റ് സെക്ഷനിൽ നിന്ന് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ അത് ഞെക്കി കഴിയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ മറ്റു പലരിലേക്കും എത്തും. അപ്പോൾ അവിടെ അഭിപ്രായം നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രീ ആണ്, കാശൊന്നും മുടക്കണ്ട, ഫ്രീ ആയിട്ട് ഹൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് ഗെയിം മടുത്തു തുടങ്ങി, അത് നമുക്ക് ഗെയിമിൽ തന്നെ പ്രകടമാവുന്നുണ്ട്. അതായത് ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് അപ്ഡേറ്റിൻ്റെ അകത്ത് രണ്ട് അപ്ഡേറ്റുകളാണ് വരുന്നത്. ഒന്ന് പുതുതായിട്ട് അവർ ഡിസൈൻ ചെയ്ത അപ്ഡേറ്റും, അതൊരു ട്രീനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഒരു നേച്ചറിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ളൊരു അപ്ഡേറ്റാണ്. അത് മാത്രമല്ലാതെ അതിനുശേഷം നമുക്ക് പഴയ ആ ഒരു അലാവുദ്ദീൻ ടൈപ്പ് ആ ജീനിയൊക്കെ ഉള്ള അപ്ഡേറ്റും വരുന്നുണ്ട്. യെസ്, അത് സെയിം അപ്ഡേറ്റ് തന്നെ അവർ വീണ്ടും എടുത്ത് വെച്ചേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വലിയ പുതുമയൊന്നുമില്ല. സംഭവം എന്തെന്ന് വെച്ചാൽ സാധാരണ ഒരു അപ്ഡേറ്റ് വരുമ്പം 2 മന്ത്സിനാണ് ഒരു അപ്ഡേറ്റ് വരുന്നത്, 2 മാസത്തേക്കാണ് ഒരു അപ്ഡേറ്റ് വരുന്നത്. ഈ പ്രാവശ്യം ഒരു മാസം പുതിയ അപ്ഡേറ്റും ഒരു മാസം പഴയ ഒരു അപ്ഡേറ്റും എടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം പ്ലേയേഴ്സിന് പിടിച്ചു നിർത്താൻ ഇവർക്ക് പറ്റുന്നില്ല. അപ്പോൾ പഴയ നല്ല നല്ല അപ്ഡേറ്റുകൾ ഇങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ ഇത് സ്ഥിരമാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പലർക്കും നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് പലർക്കും പഴയ പഴയ പല പ്ലെയേഴ്സും വരാൻ ചാൻസ് ഉണ്ട്. അത് വർക്കൗട്ട് ആവുകയാണെങ്കിൽ ഇനി മുതൽ നമ്മൾ സഹിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ അപ്ഡേറ്റും അതുപോലെ പഴയ അപ്ഡേറ്റും. സത്യം പറഞ്ഞാൽ ഈ പഴയ അപ്ഡേറ്റൊക്കെ ഇഷ്ടമാണ്, പക്ഷേ അതിങ്ങനെ വീണ്ടും കൊണ്ടുവന്ന് നശിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെയോടുള്ള ഇഷ്ടം പോകത്തേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ വേറൊരു ഗെയിം ഇനി വരുവാണെന്നുണ്ടെങ്കിൽ BGMIക്ക് നല്ല രീതിയിൽ അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നിലവിൽ BGMIക്ക് കോമ്പറ്റീഷനായിട്ട് നമുക്കിപ്പോൾ സത്യമല്ല, ആർക്കും വിശ്വസിക്കാൻ ആഗ്രഹമില്ല എങ്കിൽ പോലും ഫ്രീ ഫയർ ആണ് ഒരു കോമ്പറ്റീഷനായിട്ട് നിൽക്കുന്നത്, ഒരു ആക്റ്റീവ് പ്ലെയർ ബേസ് ഉള്ള ഗെയിമായിട്ട് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഫ്രീ ഫയറും BGMIയും തമ്മിലൊരു വ്യത്യാസമില്ല. കാരണം BGMI അല്ലെങ്കിൽ PUBG എന്ന് പറയുന്ന ഗെയിം ഒരു അഡ്രിനാൽ പമ്പാവുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ടെൻഷനൊക്കെ വരുന്ന ഒരു ഹൈ എൻഡ് രീതിയിലുള്ള ഒരു ബാറ്റിൽ റോയൽ എക്സ്പീരിയൻസ് വരുന്ന ഗെയിമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന് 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 ഇതിൻ്റെ അകത്ത് ഫുള്ള് ചൈൽഡിഷ് ആയിട്ടുള്ള സംഭവങ്ങൾ, ഈവൻ ഗൺ സ്കിൻ ആയിക്കോട്ടെ, പുതിയ വരുന്ന ഔട്ട്ഫിറ്റ് ആയിക്കോട്ടെ, ഗെയിമിൻ്റെ അകത്ത് വരുന്ന ഇവൻ്റ് ആയിക്കോട്ടെ, എല്ലാം ഒരുമാതിരി ചൈൽഡിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെ റിയലിസ്റ്റിക് എന്ന് പറഞ്ഞ് ഫ്രീ ഫയറായിട്ടൊക്കെ കളിയാക്കും ഇടയ്ക്ക്. അതായത് ഫ്രീ ഫയർ പിള്ളേർക്കുള്ള ഗെയിമാണ്, BGMI അല്ലെങ്കിൽ PUBG ആണ് അല്ലാത്ത റിയലിസ്റ്റിക് ഗെയിം എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മളിപ്പോൾ എന്തൊക്കെ വെച്ചാണ് കളിക്കുന്നത്. നമ്മളല്ലേ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ചൈൽഡിഷായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം വന്ന് വന്ന് ഗെയിമിനോടുള്ള ഇൻട്രസ്റ്റ് പലർക്കും കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് സത്യമാണ്. പിന്നെ പലരും വേറെ നല്ല നല്ല ഗെയിമിലോട്ട് പോവാതെ BGMI തന്നെ തൂങ്ങി നിൽക്കുന്ന ഒരു കാരണം. അപ്പോൾ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയാം, ഞാൻ പല ഗെയിമും കളിക്കാറുണ്ട്, പല ഗെയിമും എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. ചിലതൊക്കെ കണ്ടന്റായിട്ട് ഈ ചാനൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ വേറെ പല ഗെയിമും കളിക്കുന്നതിൻ്റെ കണ്ടന്റൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ട്. പക്ഷേ നിങ്ങളാരും സപ്പോർട്ട് ചെയ്യാറില്ല. കാരണം BGMIയുടെ കണ്ടന്റ് മാത്രമാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, ബാക്കി ഗെയിമൊന്നും കണ്ടന്റൊന്നും നിങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യാറില്ല. അത് നിങ്ങൾ ഇതിന് വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ടന്റ് മാത്രമേ നിങ്ങൾ കാണത്തുള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
പക്ഷേ വേറെ നല്ല ഗെയിം ഉണ്ടായിട്ടും BGMIയിൽ നിന്ന് തന്നെ അതിലോട്ട് പോകാൻ നിൽക്കുന്നതിൻ്റെ കാരണം നമ്മൾ ഈ ഗെയിമിനകത്ത് ക്യാഷൊക്കെ സ്പെൻഡ് ചെയ്തിട്ടേ, RP ആയാലും ഗൺ സ്കിൻ ആയാലും നമ്മൾ ടൈമൊക്കെ ഒരുപാട് സ്പെൻഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഗെയിമിൽ നിന്ന് എത്രയൊക്കെ മോശമാണെന്ന് പറഞ്ഞാലും ഈ ഗെയിമിൽ നിന്ന് കടിച്ചു തൂങ്ങി നിൽക്കും, നമ്മൾ പോത്തില്ല. പക്ഷേ നമ്മുടെ ഫീഡ്ബാക്ക് അനുസരിച്ച് ഇവരിത് ശരിയാക്കുന്നുണ്ടോ? അത് തൊട്ടില്ല താനും. സത്യം പറഞ്ഞാൽ നമ്മളെ മുതലാളി ക്യാഷ് പിഴിയാനായിട്ടുള്ളൊരു യന്ത്രമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഗ്ലോബൽ മതി അവർക്ക്, അതിൻ്റെ അകത്ത് നല്ല പല കാര്യങ്ങളും ഉണ്ട്, അതൊന്നും നമുക്ക് തരാറില്ല. ചുരുക്കം പറഞ്ഞാൽ ഗെയിമിനോടുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഇത് എനിക്ക് മാത്രമാണോ ഇങ്ങനെയൊക്കെ തോന്നുന്നത്, നിങ്ങൾക്കും ഇങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കമൻറ്റിൽ അറിയിക്കുക. അപ്പം എനിക്കിങ്ങനെ ഒരു കണ്ടന്റ് ഇടണമെന്ന് തോന്നി. കാരണം ഇപ്പം എൻ്റെ കൂടെ കളിച്ചിരുന്ന പലരും ഇപ്പം കളിക്കുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കുക അവരുടെ ഏജ് കൂടി, റെസ്പോൺസിബിലിറ്റി കൂടി, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നാ. പക്ഷെ അങ്ങനൊന്നുമല്ല, ഗെയിമിനോടുള്ള മടുപ്പ് കൊണ്ടാണ്. ഞാൻ പലർക്കും ചോദിച്ചിട്ടുണ്ട് എന്താ ഇപ്പം ഗെയിമൊന്നും കളിക്കാതെ, അപ്പോൾ പഴയ ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല, ഒരുമാതിരി കൊച്ചു പിള്ളേർക്ക് പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ പുതിയതായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഗെയിം കളിക്കുന്നവർക്ക് ഒന്നും പ്രത്യേകിച്ച് തോന്നാനില്ല, അതായത് നല്ലൊരു ഡിവൈസ് കിട്ടി ഗെയിം കളിക്കുന്നു എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ പണ്ട് തൊട്ട് കളിച്ചിരിക്കുന്നവർക്ക് ചോദിച്ചാൽ മനസ്സിലാവും, അതായത് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇത് മുതലാളി മനസ്സിലാക്കി, ഇങ്ങനെ പല പ്ലെയേഴ്സും കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നുണ്ട്, അപ്പോൾ കളിക്കാനൊന്നും അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പുതിയ അപ്ഡേറ്റിൻ്റെ കൂടെ പഴയ അപ്ഡേറ്റും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താ, പഴയ നമ്മുടെ ഈ മടുപ്പ് തോന്നിയ ആൾക്കാർ, ഓ നമ്മുടെ പഴയ അപ്ഡേറ്റ് നമുക്കിഷ്ടമുള്ള ആ അപ്ഡേറ്റ് വന്നു എന്ന് പറഞ്ഞ് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വീണ്ടും കളിക്കും. മുതലാളിയുടെ ബുദ്ധി ഏത് ലെവലിൽ പോയെന്ന് ആലോചിക്കുക. അപ്പോൾ ഇവർ കഷ്ടപ്പെട്ട് ഡിസൈൻ ചെയ്ത പുതിയ ഇവൻറ്റ് ഒരു ഫസ്റ്റ് മന്ത് കൊടുക്കും, അതിനുശേഷം സെക്കൻഡ് മന്ത് പഴയ ഇവൻറ്റും കൊടുക്കും. ഇനി മുതൽ അങ്ങനെയായിരിക്കും. ഇപ്പം നിലവിലുള്ള ബീറ്റയ്ക്കകത്തുള്ള ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിലവിൽ നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റിൻ്റെ അകത്ത് പുതിയ അപ്ഡേറ്റും ഉണ്ട്, പഴയ ആ ജീനിയുടെ അപ്ഡേറ്റും ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ ഇത് റിപ്പീറ്റിൽ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പിടിച്ചിരുത്താൻ വേണ്ടി പഴയ ഇവൻറ്റ് അല്ലെങ്കിൽ പഴയ സംഭവങ്ങൾ കൊണ്ടുവരും, അതിൻ്റെ ഒപ്പം പുതിയതും കൊണ്ടുവരും. സത്യം പറഞ്ഞാൽ അത് പലർക്കും നല്ലൊരു കാര്യമാണ്, അതായത് പഴയ സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ, നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത് കൊണ്ടുവരുന്നത് നമ്മളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല, അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയാണ്. മനസ്സിലായില്ലേ? അതായത് പ്ലെയറൊക്കെ കുറഞ്ഞു പോകുന്നു എങ്കിൽ അവർ തെറ്റവർ തിരുത്തുകയല്ല ചെയ്യുന്നത്, അതിന് പകരം അവരൊരു ഉടായ്പ രീതിയിൽ അത് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം, ഞാൻ ഈ ഒരു പ്രോബ്ലം പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീണ്ടും നമുക്ക് മടുക്കും. അതായത് നമുക്കിഷ്ടമുള്ള പല കാര്യങ്ങളും വീണ്ടും നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് തരുന്നതുകൊണ്ട് തന്നെ അതിനോടുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞ് നമുക്ക് വീണ്ടും ഗെയിം മടുപ്പാവും. അപ്പം ഈ ഒരു സ്ഥാനത്തേക്ക് ഉദാഹരണത്തിന് വേറൊരു ഗെയിം വരുവാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ വാലറന്റ് മൊബൈൽ റീസെന്റ്ലി വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഗെയിം വരുവാണെന്നുണ്ടെങ്കിൽ അത് പലരും പുതിയ ഗെയിം വന്നു, വാലറന്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഇന്ത്യയിലൊക്കെ അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ളൊരു PC ഗെയിമാണ്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പം മൊബൈലിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പതിയെ പതിയെ PUBG അല്ലെങ്കിൽ BGMI ഇഷ്ടമല്ലാതാവും. കാരണം ഈ വാലറന്റ് എന്ന് പറയുന്നത് ഇന്ത്യ മാത്രമല്ല ഇറങ്ങുന്നത്, ഗ്ലോബലി ഇറങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് പേര് അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു, ഒരുപാട് ക്രിയേറ്റേഴ്സ് അതിനെപ്പറ്റി കളിക്കുന്നു, നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാരും അത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പതിയെ പതിയെ PUBG അല്ലെങ്കിൽ BGMIയുടെ സ്ഥാനം പിടിച്ചെടുക്കും, അല്ലെങ്കിൽ മൂന്നാമതൊരു ഗെയിമായിട്ട് മാറും. അപ്പോഴത്തേക്കും BGMIക്ക് അല്ലെങ്കിൽ PUBGക്ക് നിലനിൽപ്പില്ലാതാവും.
അതാണ് സംഭവം. പിന്നെ ഈ വരാൻ പോകുന്ന വാലറൻ്റ് എന്ന് പറയുന്നത് ഒരു ഇ സ്പോർട്സ് രീതിയിലുള്ള ഗെയിമും കൂടാണ്. അപ്പോഴത്തേക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട് തന്നെ പലരും അതിൽ ഗ്രൈൻഡ് ചെയ്യാനും തുടങ്ങും. അപ്പോഴത്തേക്ക് BGMIയുടെ കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇതുവരെ കടന്നു വന്നിട്ടുള്ള ഗെയിമുകളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. Mini Militia, Clash of Clans, അങ്ങനെ പല ഗെയിമും കളിച്ച് കളിച്ചാണ് നമ്മളിവിടെ എത്തിയത്. ഇപ്പോൾ ആ ഗെയിമിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? മിനി മിലിഷ്യ അല്ലെങ്കിൽ ക്ലാഷ് ഓഫ് ക്ലാൻസിൻ്റെയൊക്കെ അവസ്ഥ ഇപ്പോൾ എന്താണ്? അതേ ആ ഒരു അവസ്ഥയിലേക്ക് PUBG അല്ലെങ്കിൽ BGMI മാറും. ഇത് ഞാനിങ്ങനെ ഹൈപ്പോത്തറ്റിക്കലായിട്ട് പറയുന്നതല്ല, ഇത് പോസിബിലിറ്റി ഉണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. സത്യം പറഞ്ഞാൽ ഗെയിമിൻ്റെ ആ ഒരു റിയലിസ്റ്റിക് സ്റ്റൈല് അത് പോയി. അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ ചെയ്യണം, അതായത് ഈ ഇറാങ്കിൾ മാപ്പ് ഇവരങ്ങ് വിട്ടിട്ട് വേറെ മാപ്പുകളിൽ മാത്രമായിട്ട് ഇവർ കൊടുക്കണം. അപ്പോൾ ഈ ഇറാങ്കിൾ മാപ്പെങ്കിലും നമുക്കൊരു എക്സ്ക്ലൂസീവായിട്ട് ഇവിടെ കാണും. ഇത് നമുക്കിപ്പോൾ നിങ്ങൾ പറയും അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവൻ്റ് ഓഫാക്കി കളിച്ചൂടെ എന്ന്. പക്ഷേ അതവർ മെയിനായിട്ട് ഫോക്കസ് കൊടുക്കുന്നില്ല. ഗെയിമിലേ അതൊരു ഫോക്കസ് കൊടുത്താലാണ് നമുക്ക് അതിനോടുള്ള എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് ഇവൻ്റ് ഇല്ലാതെ ഇറാങ്കിളൊന്ന് കളിച്ച് നോക്കി, ശോകമാണ്, ഫുള്ള് ബോട്ട്, അത് ഇത് പ്ലേയേഴ്സ് ഇല്ല അതിനകത്ത്. അപ്പം മെയിനായിട്ട് ഗെയിം തന്നെ അതിനൊരു ഫോക്കസ് കൊടുത്താലാണ് നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. ഇപ്പം ഉദാഹരണത്തിന് ഓരോ അപ്ഡേറ്റിലും ക്ലാസിക്കിനകത്ത് പുതിയ ചേഞ്ചുകൾ കൊണ്ടുവരുന്നുണ്ട്, നമുക്കതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഈ ഇവൻറ്റ് നേരെ ഇറാങ്കിളിൽ നിന്ന് മാറ്റി വേറെ മാപ്പിലൊക്കെ മാത്രമായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറാങ്കിൾ ഇവിടെ അനങ്ങാതെ കിടന്നോളും. പക്ഷേ ഇവരങ്ങനെ ചെയ്യുന്നില്ല. ഇവരെല്ലാ ഇവൻറ്റും കൊണ്ട് തിരുകുന്നത് ഇറാങ്കിളിൻ്റെ അകത്താണ്. ഇവിടെ ആർക്കും വേണ്ടാതെ കുറേ മാപ്പുകൾ കിടപ്പുണ്ട്. കറാക്കിൻ, പിന്നെ നമ്മുടെ സാൻഹോക്കൊക്കെ ഇപ്പോൾ ശോകമാണ്. അപ്പം അതിലൊക്കെ ഇവൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ മാപ്പുകളും പലരും എക്സ്പീരിയൻസ് ചെയ്യാൻ പോകും. പക്ഷേ ഇത് ഇവരിങ്ങനെ ഇറാങ്കിളിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ശോകമാണ് പരിപാടി. അപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിപ്പം വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടിയോ എന്നൊരു സംശയം, ഇനി എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം അത്രയും ലെങ്ത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ സോറി, കാരണം ഒരുപാട് വിഷമമുണ്ട് ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഗെയിം ഇങ്ങനെ എൻ്റെ കൺമുമ്പിൽ തന്നെ ഇങ്ങനെ നശിച്ച് നശിച്ച് പോകുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനിയും പറഞ്ഞുകൊണ്ടിരുന്ന് ഞാൻ ഭയങ്കര ഇമോഷണൽ ആവും, പിന്നെ മുതലാളിയൊക്കെ ഞാൻ ചീത്ത വിളിച്ചു പോകും. അപ്പം നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെ ആയാലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.